ഹലോ, വലിയ സാധ്യതയുള്ള ഒരു ബിസിനസ് ആശയത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയാനുള്ളത്. വേറൊന്നുമല്ല, ഓൺലൈൻ കൺസൾട്ടേഷൻ ആൻഡ് കോച്ചിങ് ആണ്. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ, ഇത് നടത്തിക്കൊണ്ട് പോകാൻ വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓൺലൈൻ കൺസൾട്ടേഷൻ ആൻഡ് കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിലെ അറിവ്, നമ്മളുടെ എക്സ്പീരിയൻസ്, പരിചയ സമ്പത്ത്, നമ്മുടെ എന്തെങ്കിലും കഴിവ്, ഇതിനെയൊക്കെയാണ് നമ്മൾ പ്രൊഡക്റ്റാക്കി മാറ്റിയിട്ട് വേറൊരാൾക്ക് പ്രൊവൈഡ് ചെയ്യണത്. ആ സെയിം നമ്മൾ മുമ്പ് ഫേസ് ചെയ്ത പല പ്രോബ്ലങ്ങളും നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മളുടെ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യാനാണ് ശരിക്കും കൺസൾട്ടേഷൻ, കോച്ചിങ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ സാധ്യതയാണ് ഇതിനുള്ളത്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഡിജിറ്റൽ ഏജിൽ. കാരണം നമുക്ക് ഓൺലൈൻ വഴി ഒരുപാട് ആളുകളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്ക് സ്മാർട്ട് ഫോൺ അഫോർഡബിളായി, അതുപോലെ തന്നെ four G connectivity, five G connectivity എല്ലാം പല സ്ഥലങ്ങളിലും എത്തിക്കഴിഞ്ഞു. വളരെ ചീപ്പായിട്ട് ഇൻ്റർനെറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ, യു പി ഐ പേയ്മെൻറ്റ് സൗജന്യമായി കിട്ടിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് നമുക്ക് പേയ്മെൻറ്റ് തരാനായിട്ട് സാധിക്കും. നല്ലൊരു അവസരമാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുമ്പ് ഒരു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പൊന്നും ഈ ഒരു അവസരം ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു മേഖല പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് അറിവുള്ളത്, ഏത് മേഖലയിലാണ് ഒരു പരിചയ സമ്പത്തുള്ളത്. ഇനി നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പഠിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ കുറച്ച് മേഖലകൾ പറയാം, കുറച്ച് സെഗ്മെൻറ്റുകൾ പറയാം. അതിൽ ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ആണ്. ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ അതിൻ്റെ കോച്ചിങ് ആൻഡ് കൺസൾട്ടേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തത് പേരൻറ്റിങ്, പേ കുട്ടികളെ എങ്ങനെ റൈസ് ചെയ്യണം, എങ്ങനെ വളർത്തണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തെല്ലാം കോച്ചിങ്ങുകൾ കുട്ടികൾക്ക് ഇന്ന ഏജിൽ കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പേരൻറ്റിങ്ങിൻ്റെ കൺസൾട്ടേഷൻ ആൻഡ് കോച്ചിങ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ടൈം മാനേജ്മെൻറ്റ്, അത് നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. മോട്ടിവേഷൻ ആൻഡ് ടൈം മാനേജ്മെൻറ്റ്, ഇത്തരത്തിലുള്ള മേഖലകൾ. കാരണം സ്റ്റുഡൻസ്, പ്രൊഫഷണൽസ്, ബിസിനസ് ഓണേഴ്സ്, ഇവർക്കെല്ലാം ഈ ടൈം മാനേജ്മെൻറ്റ്, മോട്ടിവേഷൻ ഇതൊക്കെ കൂടിയേ തീരൂ. അതുകൊണ്ടാണ് ആ ഇൻഡസ്ട്രി എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ബിസിനസ് അവസരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്തിൻ്റെ മേഖലയിൽ തന്നെ ന്യൂട്രീഷൻ, അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ അവസരങ്ങളുണ്ട്. അങ്ങനെ ധാരാളം അവസരങ്ങൾ നമുക്ക് ഈ കൺസൾട്ടേഷൻ ആൻഡ് കോച്ചിങ് എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെൻറ്റിലുണ്ട്. ബിസിനസ് വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വലിയൊരു എക്സ്പേർട്ട് ആവേണ്ട കാര്യമില്ല ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട്.
നമ്മളേക്കാൾ ഒരു പടി താഴെയുള്ള ആൾക്ക് നമുക്ക് കോച്ചിങ് കൊടുക്കാം. നമ്മളേക്കാൾ ഒരു പടി താഴെയുള്ളവരെ എപ്പോഴും നമുക്ക് മാർക്കറ്റിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ഇരുന്നിരുന്ന് പഠിച്ച് പഠിച്ച് വർഷങ്ങളെടുത്ത് ഒരുപാട് പ്രായമായതിന് ശേഷമൊന്നുമല്ല ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം മുമ്പ് സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെയിം പ്രോബ്ലം ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് നിങ്ങൾ ഞാൻ എങ്ങനെയാണത് സോൾവ് ചെയ്തതെന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ അതൊരു കോച്ചിങ്ങാണ്, അതൊരു കൺസൾട്ടേഷനാണ്. അതിന് ചെറിയൊരു ഫീസ് നിങ്ങൾക്ക് ഈടാക്കാനായിട്ട് സാധിക്കും. ലോ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മേഖല പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം. കാരണം നമ്മളുടെ ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, നമ്മളുടെ ആ ഒരു എക്സ്പീരിയൻസ്, ആ അറിവ് ഇതൊരാൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി വേണം. ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തിയാലാണല്ലോ നമുക്ക് ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ ഇന്ന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇതിലൊക്കെയാണ് നമുക്ക് കമ്മ്യൂണിറ്റി പെട്ടെന്ന് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് ബിസിനസ് നല്ല രീതിയിൽ റൺ ചെയ്യാനായിട്ട് സാധിക്കും. കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പ്രത്യേക പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻസ് ആയിരിക്കണം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അത് വീഡിയോയുടെ രൂപത്തിലായിരിക്കാം, പോസ്റ്ററിൻ്റെ രൂപത്തിലായിരിക്കാം, എഴുതിയിട്ടായിരിക്കാം, ഓഡിയോയിലൂടെ ആയിരിക്കാം. പല രീതിയിൽ നമുക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കമ്മ്യൂണിറ്റി ഉണ്ടായാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. കമ്മ്യൂണിറ്റി ഇല്ലെങ്കിലാണ് പ്രശ്നം വന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്ക് കഴിവുണ്ടായാൽ മതി, നമുക്ക് കസ്റ്റമറെ കണ്ടെത്താനും കസ്റ്റമർക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മേഖല ഏതാണെന്നുള്ളത് നിങ്ങൾ ആദ്യം കണ്ടെത്തുക. ഒരുപാട് മേഖലകളുണ്ട്. പേഴ്സണൽ ഫൈനാൻസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഹോബി നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. തയ്യൽ, അതുപോലെ തന്നെ ഗാർഡനിങ്, എന്തും ആവാം. ഏത് മേഖലയിലും നമുക്ക് ഈ ഒരു ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റുന്ന ചുരുക്കം ചില ബിസിനസ്സുകളിലൊന്നാണ്. എന്നാൽ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള, അതായത് ഭാവിയിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നതും ഇത്തരം ബിസിനസ്സുകളാണ്. റണ്ണിങ് കോസ്റ്റ് വളരെ കുറവാണ്. ബിസിനസ്സിൻ്റെ ഏത് ബിസിനസ്സും നിങ്ങൾ എടുത്തു നോക്കിയോ, റണ്ണിങ് കോസ്റ്റ് കൂടുതലുള്ള ബിസിനസ്സുകൾ വളരെ ചാലഞ്ചിങ് ആയിരിക്കും. അതായത് ഇത് ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് റെൻറ്റ്, അതുപോലെ തന്നെ ഒരുപാട് എംപ്ലോയീസ്, റോ മെറ്റീരിയൽ കൃത്യമായിട്ട് കിട്ടണം, പെരിഷബിൾ ആയിട്ടുള്ള പെട്ടെന്ന് കേടായി പോണ സംഗതിയൊക്കെയാണ്, അത് ബുദ്ധിമുട്ടാണ്. ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. ഇതെല്ലാം മറ്റു ബിസിനസ്സിലെ ചാലഞ്ചുകളാണ്. ഇത്തരം ബിസിനസ്സിന് കൺസൾട്ടേഷൻ ആൻഡ് കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറെ കണ്ടെത്താനുള്ളൊരു പ്രയാസം മാത്രമേ നമ്മൾക്കുള്ളൂ. ബാക്കിയത്തെ മേഖലയൊക്കെ നമുക്ക് ഏറെക്കുറെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഓപ്പറേഷണൽ കോസ്റ്റ് കുറവാണ്. ഹെവി ഇത്തരത്തിലുള്ള റൺ ചെയ്ത് പോകാൻ നല്ല കോസ്റ്റുള്ള ബിസിനസ്സുകൾ പലപ്പോഴും ഫെയിലിയറിലെത്തും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് നല്ല രീതിയിൽ സെയിൽ നടന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ കടം കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം റെൻ്റ് ഉണ്ട്, അതുപോലെ എംപ്ലോയീസ് ഉണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ. ഓപ്പറേറ്റ് ചെയ്ത് പോകാൻ നമുക്ക് കൂടുതലായിട്ട് കാശ് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കൂടുതൽ കടത്തിലേക്ക് പോകാനും അത് ആ കടം വീട്ടാനായിട്ട് പുതിയ കടം വാങ്ങിക്കും. അപ്പോൾ സെയിൽ എന്നാണോ നല്ല രീതിയിൽ നടക്കുന്നത് ആ ടൈം വരെ നമുക്ക് റൺ ചെയ്ത് പോകാനായിട്ട് പ്രയാസപ്പെടും. ഈ ഇത്തരം ബിസിനസ്സുകൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, വീട്ടിലിടി വീട്ടിലിരുന്നു കൊണ്ട് സ്ത്രീകൾ പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ടൈപ്പ് മോഡൽ ബിസിനസ്സുകൾ പറ്റൂല. കാരണം ഒരുപാട് റണ്ണിങ് കോസ്റ്റുള്ള ബിസിനസ്സുകൾ പറ്റൂല. കാരണം അവർക്ക് പെട്ടെന്ന് ടെൻഷൻ വരും, പെട്ടെന്ന് സെയിൽ സ്റ്റോപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് മോഡലാണ് consultation and online consultation and coaching എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഈ ബിസിനസ്സിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്, സീരിയസ് ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. മറ്റു കാര്യങ്ങളുമെല്ലാം ഗ്രൂപ്പിൽ വരും. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ക്ലാസ്സുകളെല്ലാം ലഭ്യമായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.